DGP Yogesh ഗുപ്തയ്ക്ക് വിജിലൻസ് ക്ലിയറൻസ് നൽകാത്ത സംസ്ഥാന സർക്കാർ നടപടി നേരത്തെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്, വാർത്തയായതാണ്. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ അദ്ദേഹം സമീപിച്ചതാണ്. 5 ദിവസത്തിനകം ക്ലിയറൻസ് നൽകണമെന്ന നിർദ്ദേശം ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ഭാഗത്തുനിന്ന് വരുന്നു എന്ന പ്രധാനപ്പെട്ട വാർത്ത ബിനിൽ കൊച്ചിയിൽ നിന്ന് നൽകുന്നു. ബിനിൽ, നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നടപടി ഉണ്ടാകുന്നില്ല, തന്റെ സർവീസ് തടസ്സപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമം എന്ന് സംശയിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടായിരുന്നല്ലോ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കുമ്പോൾ. ഇപ്പോൾ ട്രിബ്യൂണലിന്റെ ഇടപെടൽ എങ്ങനെയാണ്?
രതീഷ്, ഇപ്പോൾ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സംസ്ഥാന സർക്കാരിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം DGP Yogesh ഗുപ്തയുടെ വിജിലൻസ് സ്റ്റേറ്റസ് റിപ്പോർട്ട് അത് 5 ദിവസത്തിനകം കൈമാറണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ CAT നൽകിയിരിക്കുന്നത്. നേരത്തെ സർക്കാർ ഈ വിജിലൻസ് സ്റ്റേറ്റസ് റിപ്പോർട്ട് ബോധപൂർവം വൈകിപ്പിക്കുന്നു എന്ന ആരോപണവുമായിട്ടാണ് DGP Yogesh Gupta കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചത്. അവിടെ നിന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായ ഒരു ഉത്തരവ് ലഭിച്ചിരിക്കുകയാണ്. ഇനി സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ എന്ത് തുടർ നടപടിയെടുക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം സർക്കാരുമായി അകൽച്ചയിലുള്ള ഒരു മുതിർന്ന IPS ഉദ്യോഗസ്ഥനാണ് Yogesh Gupta. അദ്ദേഹം വിജിലൻസിൽ നിന്ന് തെറിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹം ഫയർഫോഴ്സ് മേധാവിയായി. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ഫയർഫോഴ്സ് മേധാവി സ്ഥാനത്ത് നിന്നും മാറ്റി. അങ്ങനെ സർക്കാരിന് നീരസമുള്ള ഒരു മുതിർന്ന IPS ഉദ്യോഗസ്ഥനാണ് Yogesh Gupta. അതാണ് അദ്ദേഹത്തിന്റെ വിജിലൻസ് സ്റ്റേറ്റസ് റിപ്പോർട്ട് ഇത്ര വൈകിപ്പിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമായി ഉയർന്നു നിൽക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോകാനായി വിജിലൻസ് സ്റ്റേറ്റസ് റിപ്പോർട്ട് നിർബന്ധമാണത്. സംസ്ഥാന സർക്കാരാണ് അത് നൽകേണ്ടത്. അത് നൽകുന്നില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പരാതി. കാരണം കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോയാൽ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു IPS ഉദ്യോഗസ്ഥനാണ് DGP Yogesh Gupta. അദ്ദേഹത്തിന് ദീർഘകാലത്തെ സർവീസിന് ബാക്കിയുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്. സംസ്ഥാന പോലീസ് മേധാവി ഈ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ചുരുക്കപ്പട്ടികയിൽ വന്നയാളാണ് Yogesh Gupta. അതുകൊണ്ട് തന്നെ അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോകാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനുവേണ്ടി അദ്ദേഹത്തിന് ഈ വിജിലൻസ് സ്റ്റേറ്റസ് റിപ്പോർട്ട് ആവശ്യമാണ്. പക്ഷേ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ സംസ്ഥാന പോലീസ് മേധാവി സെലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകാൻ സമ്മതം അറിയിച്ചിരുന്നുവെങ്കിൽ മറ്റു പലരെയും കൂടി ഈ പാനലിലേക്ക് കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാരിന് കഴിയുമായിരുന്നു. അങ്ങനെ കഴിയാതെ പോയി യോഗേഷ് ഗുപ്തയുടെ നിലപാട് മൂലം എന്നതൊക്കെ പല ഘട്ടങ്ങളിൽ ചർച്ചയായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് സർക്കാരിന് ഇത്ര നീരസമെന്ന ആരോപണങ്ങളും ഒക്കെ ഉയർന്നു വന്ന ഒരു ഘട്ടമുണ്ട്. എന്തായാലും യോഗേഷ് ഗുപ്തയ്ക്കെതിരെ നീങ്ങിയ സർക്കാരിന് വലിയ തിരിച്ചടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിന് വിജിലൻസ് സ്റ്റേറ്റസ് റിപ്പോർട്ട് അടിയന്തരമായി നൽകാനാണ് ഇപ്പോൾ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നിർദ്ദേശിക്കുന്നത്.
ശരിയാണ്, സർക്കാരിന് തിരിച്ചടിയാണ് ഈ വിഷയത്തിൽ.